മംഗലാപുരം വന്ന ആളല്ലേ, മെയിലിങ്ങനെ പരസ്യമായിട്ട് കുടിക്കലെന്ന് പറഞ്ഞു.
ഉം, ഉം. ആ, ആ.
അപ്പോൾ അയാൾ പറയാം, എൻ്റെ പൊന്നു സാറേ അതല്ല പ്രശ്നം, അവന്മാർ രണ്ടുപേരെന്നെ ട്രെയിൻ കയറ്റി വിടാൻ വന്നതായിരുന്നു, അവർ മംഗലാപുരത്തിന് പോയി, ഞാൻ കോട്ടയത്ത് കിടക്കുന്നു.
എനിക്കൊന്ന് ഏറ്റവും ലാളിത്യവും ഏറ്റവും ചെറിയ ജീവിതവും ആശ്രമ ജീവിതവും നയിക്കുന്നവരാണ് കപ്പുച്ചനച്ചന്മാർ. ആ, എനിക്ക് ബന്ധം കൂടുതൽ സി എം ഐ അച്ഛന്മാരായി പോയി.
കപ്പൂച്ചിനച്ഛന്മാര്.
അതുകൊണ്ടാണ് കപ്പുച്ചന്മാരായിരുന്നു ആ കാശൊക്കെ നമുക്ക് കിട്ടിയേനെ.
അയ്യോ,
ഒരു പെണ്ണിനോടൊക്കെ അല്പം താല്പര്യം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവന് സൂപ്പർമാനെ പോലെ ഇങ്ങനെ പോകും.
ആ, ഭയങ്കര കഴിവുണ്ടെന്ന്
ആ ഒരിക്കൽ കല്യാണം ഫിക്സ് ചെയ്താൽ പിന്നെ അവൻ ജെന്റിൽമാനാണ്.
കറക്റ്റ്.
രണ്ട് മക്കളായോ പിന്നെ ഇവിടെയും മക്കളുടെയും പുറകെ നടക്കുന്ന ഡോവർമാനാണ് അത് വരിക എന്നുള്ളത്.
പാവം മനുഷ്യൻ.
പിന്നെ മലയാളികളുടെ പ്രത്യേകതയാണ് നല്ലതിൻ്റെ ആരംഭത്തിൽ നെഗറ്റീവ് പറയും.
ഇങ്ങനെ നിന്നോളൂ.
അയ്യോ ചിരിച്ച് ചിരിച്ച് ഞാൻ ചത്തുപോയി. എന്നാക്കെ പറഞ്ഞാലും അച്ഛൻ കുഴപ്പമില്ല കേട്ടോ, എന്നാക്കെയാ പറഞ്ഞത്. അത്ര ഇപ്പം
അച്ഛൻ ഇങ്ങനെ ചിരിച്ചിട്ട് ആ യങ്നെസ് കീപ്പ് ചെയ്യുന്നോണ്ടാന്ന് തോന്നുന്നു. നമ്മൾ അച്ഛനെ ആദ്യം കാണുമ്പോ തൊട്ട് ഈ അച്ഛനെ പറ്റി മാറ്റമൊന്നുമില്ല.
അച്ഛൻ ഫ്രിഡ്ജിലിരിക്കണ പോലെയാണ് ഇരിക്കണത്.
അയ്യന് മാറ്റമല്ല കേട്ടോ, ഇങ്ങനെ
എപ്പോഴും ഫ്രിഡ്ജിൽ ആപ്പിളൊക്കെ ഇരിക്കൂല, അതുപോലെ തന്നെ നല്ല ഫ്രഷ്നെസ് ആയിരിക്കും. കാരണം എന്താന്ന് പറഞ്ഞാൽ പോസിറ്റിവിറ്റി കിട്ടാൻ പറ്റില്ല. ഇപ്പം നമ്മളൊരാളെ കണ്ടു കഴിയുമ്പോൾ ആ ഇതെന്താ ക്ഷീണിച്ചു പോയല്ല, ഷുഗർ അടിച്ചാ, നമ്മൾ കഷ്ടപ്പെട്ടായിരിക്കും ക്ഷീണിച്ചിരിക്കുന്നത്.
സത്യമാണ്.
ഇത്തിരി വണ്ണം വെച്ച്, ഇതെന്താ വണ്ണം വെച്ച് എങ്ങനെ ചെക്ക് ചെയ്യട്ടെ, കൊളസ്ട്രോളൊക്കെ കൂടിയുണ്ടോ? ഈ നെഗറ്റീവ് തോട്ടാണ് വരുമ്പോൾ തന്നെ.
അതെ അതെ അതെ.
അതെ അതെ അതെ.
ആ ഒരു സന്തോഷം തരുന്ന ഒരു കാര്യം കൊടുത്താൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം അതാണ്.
ഉം.
മലയാളികളുടെ പ്രത്യേകതയാണ് നല്ലതിൻ്റെ ആരംഭത്തിൽ നെഗറ്റീവ് പറയും.
ആ
ഉം.
ഉദാഹരണം പറയും, അയ്യോ ചിരിച്ച് ചിരിച്ച് ഞാൻ ചത്തുപോയി. ആ ഇതിങ്ങനെയുണ്ട്. പിന്നെ മോശമായതിനെ പറയും, നല്ല തലവേദനയാണ്, എന്നാ തലവേദന നല്ലതാണ്. പിന്നെ എന്നാ പറഞ്ഞാലും പറയും, എന്നാക്കെ പറഞ്ഞാലും അച്ഛൻ കുഴപ്പമില്ല കേട്ടോ, എന്നാക്കെയാ പറഞ്ഞത്. നമ്മുടെ നാട്ടുഭാഷ പറയുന്നത് എന്നാക്കെ പറഞ്ഞാലും കുഴപ്പം.
ആ അപ്പൊ വേറെ എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്ന്.
ഏതാണ്ടൊക്കെ ഭയങ്കര ഗുരുമാനം നമുക്കുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും. ചില കുറിച്ച് നമുക്ക് ഈ നല്ലത് പറയാനും പറ്റാത്തവരുണ്ട്.
ആ
ഈ ഈ ദൈവം മനുഷ്യനായി അവതരിച്ച ക്രിസ്തു എന്ന് പറയുന്നത് നന്മ നിറഞ്ഞവർക്ക് സമാധാനം. ഇപ്പം ചില കുറിച്ച് നമുക്ക് നോക്കിയാലും നന്മയില്ല. ഒരു വീട്ടിൽ ഇരട്ടകളുണ്ടായിരുന്നു, രണ്ടുപേരും കള്ളുകുടി പെണ്ണുപിടി ചറ്റപ്പൊളി ബിരുദാന്ത ബിരുദം മോശക്കാരാ.
ആ
ഒരുത്തൻ വണ്ടി അവിടുത്തെ മരിച്ചുപോയി.
ആ
അപ്പം കൂടെയുള്ളവന് സങ്കടം, ഇവനെ അടക്കുമ്പം എന്തെങ്കിലും മോശം പറയല്ലേ. അപ്പം
ആ
ഉം.
അവൻ പള്ളി അച്ഛൻ്റെ കൂടെ അമ്പതിനായിരം രൂപ കൊടുത്തു.
ആ ആ നല്ലത് പറയാൻ.
ജനലിൻ്റെ ജനലിൻ്റെ പെയിൻറ്റ് വൃത്തിയാക്കണം, ഓട് മാറ്റിയിടണം എന്നുവെച്ച് പറഞ്ഞു.
ഉം
നാളെ അവനെ അടക്കുമ്പോൾ അവനെക്കുറിച്ച് മോശം പറയല്ലേ, അവൻ നല്ലവനാണെന്ന് പറയണം.
ഉം
അച്ഛൻ നോക്കിയിട്ട് ഒരു മാർഗ്ഗവും ഇവന് ഡിക്ഷണറി നോക്കിയാൽ പോലും ഇവനെക്കുറിച്ച് നല്ലത് പറയാനില്ല.
ഉം
ആൾക്കാരൊക്കെ അറിയാം, നിറഞ്ഞ ആൾക്കാർ നിൽക്കുക. അച്ഛൻ പറഞ്ഞു, ഇങ്ങനെ ഒരെണ്ണം ജനിക്കാതിരുന്നാൽ മതി എന്ന് നാട്ടുകാരോർത്തു.
ഉം
അമ്മയോർത്ത് കാണും ഇതിനെ പ്രസവിച്ചല്ലോ, ഇത്രയേ ഉള്ളൂ ജീവിതം, എത്ര തെമ്മാടിയായിട്ട് നടന്നാലും ഇങ്ങനെ തീരുമെന്ന് ഓർത്തോണം.
ഉം
എന്നു വെച്ചാൽ പറയും, ഇതൊക്കെ പറഞ്ഞാലും ഇവന് ജീവിച്ചിരിക്കുന്ന ഈ സഹോദരൻ അവനോട് കമ്പയർ ചെയ്യുമ്പോൾ ഇവൻ വിശുദ്ധനായ ഒരു മനുഷ്യനായിരുന്നു.
ആ
അങ്ങനെ നന്മ പറഞ്ഞു തീർത്തു.
എല്ലാരും നാറ്റിച്ചു.
അതെനിക്കൊരു പണി കിട്ടിയിട്ടുണ്ട്. അതായത് സലാല എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്നെ പുകഴ്ത്താൻ വേണ്ടിയിട്ട്, ഇതിന് മുൻപ് വന്നിട്ടുള്ളത് പ്രഗത്ഭരാണ്, അപ്പോൾ അവരുടെയൊക്കെ ലെവലിൽ നിൽക്കുന്ന ആളാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് പ്രസംഗത്തിൽ ഇതിനു മുമ്പ് ഇവിടെ ഇന്നസെൻ്റ് ഏട്ടനാണ് വന്നിട്ടുള്ളത്, അതിനു മുമ്പ് കലാഭവൻ മണി വന്നിട്ടുണ്ട്, ഇത്തവണ ടിനി ടോമാണെന്ന്.
ഉം. ഉം.
ഞാൻ നോക്കിയപ്പോൾ ബാക്കിയുള്ളവരൊക്കെ മരിച്ചുപോയി.
ചു.
ആ
ഞാൻ അടുത്തത് എന്നെ പുകഴ്ത്താൻ വേണ്ടി പറഞ്ഞതാ. അപ്പൊ അടുത്ത തട്ട് എനിക്കാണോ പുകഴ്ത്താൻ വേണ്ടി പറയാം. അതുപോലെയാണ് ഇപ്പൊ അച്ഛൻ പറഞ്ഞ കാര്യം.
അച്ഛൻ ഇടുക്കിക്കാരനാണല്ലേ? ഇരട്ടയാറാണ്,
ഇരട്ടയാറടുത്ത് വലിയ തോവാള.
വലിയ തോവാളയാണ്. അപ്പം ഒരുപാട് ഹൈ റേഞ്ചിലൊക്കെ എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാനും ഹൈ റേഞ്ച് ഏരിയയാണ്. അപ്പൊ ഒരുപാട് കഷ്ടപ്പാടുകളിൽ കൂടെയൊക്കെ കടന്നു വന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ആ ഒരു സമയത്തൊക്കെ അതിനിടയ്ക്ക് ആ ഒരു കഷ്ടപ്പാടുകളിൽ നിന്ന് നമുക്കൊരു ഇതിനാണോ ഒരു തമാശ പറയുന്ന ഒരു പ്രകൃതം തുടങ്ങിയത്? അതെയോ വീട്ടിലാരെങ്കിലും അങ്ങനെ തമാശയിൽ സംസാരിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു? കാരണം അതൊരു ഒരുപാട് ഗൗരവത്തിൽ സംസാരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു.
അമ്മ ഒരുപാട് നാടൻ ഫലിതം പറയുമായിരുന്നു. പക്ഷെ എങ്ങനെയാ കുട്ടിക്കാലം മുതൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നു സൂചിപ്പിച്ച കഥാപ്രസംഗം.
ആ
ആ ആ ആ
അത് എല്ലാവരുടെയും കഥാപ്രസംഗം, ഈ ശാമ്പശിവൻ്റെ കഥാപ്രസംഗം ഞാൻ മെനക്കെട്ട് കേൾക്കുമായിരുന്നു. അപ്പം ആ ഒരു ശൈലി ഇഷ്ടമായിരുന്നു.
ഉം.
പിന്നെ ഈ സി എം സ്റ്റീഫൻ സാറെന്നും പറഞ്ഞൊരു എം പി ഉണ്ടായിരുന്നു ഇടുക്കിയിലെ, മാവേലിക്കര കൊല്ലം ഭാഗത്തുകാരന.
ഉം. ഉം.
നല്ല സരസമായിട്ട് പ്രസംഗത്തിൽ ഇടയ്ക്ക് പറയും.
ഉം.
അപ്പം അത് മണിക്കൂർ ആൾക്കാർ കേട്ടുകൊണ്ടിരിക്കും.
ഓ.
അടുത്ത കവലയിലാന്ന് പറയുമ്പോൾ ആൾക്കാർ പുറകെ പോകും ഇതിൻ്റെ ബാക്കി കേൾക്കാൻ. അപ്പം അങ്ങനെ വന്നപ്പം പ്രസംഗങ്ങളിലൂടെ മനുഷ്യനെ സ്വാധീനിക്കുന്ന രീതി കണ്ടുപിടിച്ചു.
ഉം.
വളർന്നു വന്നപ്പം ക്രിസോസ്റ്റം തിരുമേനിയെ പോലുള്ള വലിയ ആൾക്കാരുടെ, ആനിയുടെ പടിയ പിതാവ്, വൈദിക മേഖലകളിൽ അവരെ കണ്ടുപിടിച്ചു.
ഉം. ഉം. ഉം.
പിന്നെ ഈ സരസമായ കാര്യം പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെന്നുള്ളൊരു ബോധ്യം മനസ്സിലേക്ക് വന്നു.
ഉം.
അപ്പം ഞാനും സ്കൂൾ കാലം മുതലേ കഥാപ്രസംഗത്തിൻ്റെ ശൈലി വന്നു തുടങ്ങി.
ഉം.
കഥാപ്രസംഗം പറയുമായിരുന്നു. അത് കോളേജിലായിരുന്നപ്പോഴൊക്കെ കഥാപ്രസംഗം പറയുമായിരുന്നു. അങ്ങനെ വന്നപ്പം പിന്നീട് വൈദികനായി കഴിഞ്ഞപ്പോഴും ഈ പ്രസംഗത്തിലും ആ ഒരു ശൈലി വന്നു, തമാശ ചേർത്ത് പറയുന്ന ഒരു രീതി.
ഉം.
അപ്പം അതിന് ഒരു വലിയ സ്വീകാര്യത കിട്ടിയപ്പം പിന്നെ അതിനുവേണ്ടി കൂടുതൽ ഒരുങ്ങാനും തുടങ്ങി.
ഉം.
ആദ്യം ഇപ്പം ആരുമേ തന്നെ ഇത് ഒത്തിരി പേര് എതിർത്ത് ഇത് മോശമെന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ അതിൽ വളരുകയല്ല.
ഉം. അതെ,
ഒത്തിരി പേര് ഒത്തിരി നല്ലതാണെന്ന് പറഞ്ഞു വന്നപ്പം നമ്മൾ നമ്മൾ ശേഖരിക്കാൻ തുടങ്ങി.
അതിൽ നമ്മള്
അല്ല, ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കലയാണ് കഥാപ്രസംഗം. കാരണം പാട്ട് പാടാൻ അറിയണം, ഒറ്റക്ക് നിന്ന് പല കഥാപാത്രങ്ങളെ അവതരിപ്പിക്കണം.
ഉം. അതെ,
അത് ഒന്നൊന്നര മണിക്കൂർ ഒറ്റ വൺ ഒറ്റ സ്ട്രെച്ചിനാണ് അത്.
അതെ അതെ.
കാരണം
ഇന്നത്തെ സ്റ്റാൻഡപ്പ് കോമഡിയുടെ ഒക്കെ വേറൊരു ടൈപ്പ് എന്നൊക്കെ പറയാം അല്ലേ?
ആ അത് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, പരാജയപ്പെട്ടു പോയിട്ടുള്ളതാണ്.
ഉം. ഉം.
കാരണം ഞാൻ കോളേജിൽ മഹാരാജ് കോളേജിൽ പഠിക്കുമ്പോൾ എൻ്റെ അടുത്ത് അറ്റൻഡൻസ് വേണമെങ്കിൽ കഥാപ്രസംഗത്തിന് മിമിക്രി മോണാക്ടിനുണ്ട്, അപ്പോൾ ഇതിനും പോകണമെന്ന് പറഞ്ഞു.
ഉം. ആ.
അത് പഠിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ കൃത്യമായിട്ട് കാണാതെ ഒരു വരി പോലും പഠിക്കണം, പാടാനുള്ള റേഞ്ച് കറക്റ്റായിരിക്കണം.
ഉം. ഉം.
അപ്പോൾ പക്രു എന്ന് പറഞ്ഞ ആൾ വന്നിട്ട് ഇത്ര ഉള്ളൊരു മനുഷ്യൻ വന്നിട്ട് ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ട് പോകാ. ഞാൻ ഇടയ്ക്ക് വെച്ച് മറന്നുപോയി കഥ.
അച്ഛാ, അപ്പൊ ഇത്രയും യാത്രകളൊക്കെ ചെയ്ത് ഇത്രയധികം സ്ഥലങ്ങളിൽ പോയി ക്ലാസ് ഒക്കെ എടുക്കുന്ന അച്ഛന് അങ്ങനെ ഒരു ഒരുങ്ങാനും കൂടെ ഉള്ള ഒരു സമയം എങ്ങനെ?
പിന്നെ
അച്ഛന്റെ ഒരു ഒരു ദിവസം എങ്ങനെയാണ് അതിന്റെ ഒരു രീതി?
ആശ്രമത്തിലൊക്കെ ആണെങ്കിൽ നാലര മുതൽ ടൈം ടേബിൾ ആരംഭിക്കും, രാത്രി പതിനൊന്ന് വരെ അങ്ങ് പോകും.
ഉം. ഉം.
യാത്രകളിലൊന്നും ഈ പറഞ്ഞ എഴുന്നേക്കാനൊന്നും പറ്റിയാൽ ഇതെന്ന് കിടന്ന് മടുത്ത് ഉറങ്ങി അങ്ങനെ പോകും. പക്ഷെ ഞാൻ വായനകളിലും ഇരിക്കുമ്പോഴും ഞാനിങ്ങനെ വായിക്കും.
ഉം.
അപ്പം അങ്ങനെ ഞാൻ ആകാശത്തൊരു യാത്ര ചെയ്തു.
ഉം.
കൊച്ചിയിൽ നിന്ന് ഈ ന്യൂസിലൻഡിലേക്ക്.
ഉം.
അപ്പം നീണ്ട മണിക്കൂർ യാത്രയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഒരു പുസ്തകം ഞാൻ എഴുതി തീർത്തു.
ഓ.
ആ പുസ്തകമാണ് ഏറ്റവും കൂടുതൽ വിറ്റ മനോരമ ഇറക്കിയ ഇണയും തുണയും, മലയാള മനോരമ ആ പുസ്തകമാണ്.
ഓ പുതിയ
അപ്പം അങ്ങനെ ഈ ഞാൻ ചുമ്മാ കുറിച്ച് വെക്കും.
ആ.
പിന്നെ നല്ല എന്ത് വായിച്ചാലും ഇപ്പം ഇതിനൊക്കെ പറയുന്നൊരു ഒരു ഫലിതം എടുത്തോളുക ടിന്റോമിൻ്റെയൊക്കെ, ആ ഫലിതത്തിൽ നിന്ന് ഞാൻ വേറൊരു പ്രസംഗം ഡെവലപ്പ് ചെയ്യും. ഒരു കുഞ്ഞ് എനിക്കൊരു സ്പാർക്ക് കിട്ടിയാൽ മതി, അങ്ങനെ ഒരു ഒരു ഗിഫ്റ്റുണ്ട്.
ഉം.
അപ്പം അങ്ങനെ വളർത്തും.
ഉം.
പിന്നെ എന്ത് വായിച്ചാലും ഞാൻ വരയിടും.
ഉം.
വരയിട്ടിട്ട് സെക്രട്ടറി പോലെ ആളെ ഏൽപ്പിക്കും. ആ വരയിട്ടത് മാത്രം ഒരു പേപ്പറിൽ എഴുതി തരാം.
ഉം. പേപ്പറിലേക്ക് എഴുതിത്തരാം. ഉം.
അത് പിന്നെ എൻ്റെ ചിന്തകളായ പുസ്തകമാവും, ധ്യാനമാവും. നമ്മൾ ഈ പറഞ്ഞ പോലെ വർക്ക് എല്ലാവരും അവർക്കും ഓ എന്നാ എളുപ്പമാണ് എളുപ്പമാണ്, നന്നായിട്ട് പണിയണം,
എളുപ്പമല്ല,
നല്ല പണിയാണ്, നല്ല
പണിത് നല്ല എളുപ്പമല്ല നല്ല നല്ല പണി വർക്കില്ല.
ഒരിക്കലും എളുപ്പമല്ല.
അതല്ല ഈ സാധാരണ അച്ഛന്മാരെ കാണുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട് ഒരുപാട് കഷ്ടപ്പാടുണ്ട്. കാരണം ഇവിടെ നിന്ന് ഇവിടം വരെ ബട്ടണുണ്ട്.
ഉം. ഇതെല്ലാം ഇടണമല്ലോ.
അപ്പം ഞാനൊരു ഒരു ഷർട്ടിൽ നമ്മുടെ ഒരു ബട്ടൺ മാറിയാൽ തന്നെ ഒരു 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 മിനിറ്റ് നമുക്ക് നഷ്ടമാണ്.
അതെ,
ഇത് ഇവിടം വരെ ഇട്ട് കഴിഞ്ഞിട്ട് മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്ന് തുടങ്ങണ്ടേ?
അതെ,
ഏഹ് ഈ അച്ഛനാണെങ്കിൽ ഇവിടം വരെ ഇട്ടാൽ മതി.
പക്ഷേ എളുപ്പമില്ലുള്ളൂ, ബട്ടണില്ലല്ലോ,
ഞാനിപ്പോ പറഞ്ഞു ഇന്റർവ്യൂവിന്
അച്ഛന് ബട്ടറില്ല.
ഞങ്ങൾക്ക് ബട്ടണില്ല.
നമ്മൾ പത്ത് ഇന്റർവ്യൂവിന് പത്ത് ഷർട്ട് ഇടാണ്ട് പറ്റില്ല. കാരണം ഈ മറ്റല്ലേ അച്ഛന് ഈ ഒറ്റ ഡ്രസ്സ് മതി.
അതെ അതെ.
എത്ര നാളായി ഒറ്റ ഡ്രസ്സ് മതി.
അതെ, ഒരച്ഛൻ ഞായറാഴ്ചകളിൽ പ്രസംഗിക്കുമായിരുന്നു.
ആ.
പ്രസംഗിക്കുമ്പം ഇരുപത് മിനിറ്റ് ഉഗ്രം പ്രസംഗം, ഇരുപതാം മിനിറ്റിൽ കറക്റ്റ് സ്റ്റോപ്പ് ചെയ്യും.
ആ. ഉം.
രണ്ട് വർഷം ആൾക്കാരിത് കേട്ട് കേട്ട് പൊരുത്തപ്പെട്ടു, അവർക്ക് റെഡിയായി ഇരുപത് മിനിറ്റ്. ഒരു ദിവസം അച്ഛൻ നാൽപ്പത്തഞ്ച് മിനിറ്റായി, ആൾക്കാർ മടുത്തു പോയി.
ആ.
അവർ ഇറങ്ങി എന്നാ അച്ഛൻ ഇങ്ങനെ ഇരുപതൊക്കെ നാൽപ്പത്തഞ്ച് ഒത്തിരിയാന്ന്.
ഓ,
അച്ഛൻ പറഞ്ഞ മക്കളെ മനഃപൂർവ്വമല്ല, എനിക്കൊരു അസുഖമാണ്, പ്രസംഗം തുടങ്ങുമ്പം ഉമിനീര് പറ്റും പറ്റും അവിടെ ഒരു ഒരു വെളുത്ത ഗുളികയുണ്ട്, അത് നാക്കിന് കീഴെ ഇടും.
പറ്റും. ആ
അലുത്ത് തീരുമ്പം ഇരുപത് മിനിറ്റ്, കൃത്യം ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് പ്രസംഗം അങ്ങോട്ട് നിർത്തും.
ആ ആ
അപ്പോൾ ഇന്നെന്നാ പറ്റി, ഇന്നെന്നാ പറയാനാ, പ്രസംഗം തുടങ്ങിയപ്പോൾ ആ ഗുളിക ഇടുന്ന കാര്യം മറന്നുപോയി.
മറന്നുപോയി.
ഞാൻ പെട്ടെന്ന് പോക്കറ്റിൽ കൈയിട്ട് വെളുത്ത ഗുളിക നാക്കിന് കീഴെ ഇട്ടു. പക്ഷെ എൻ്റെ ഗതികേടിന് അത് ലോകയുടെ ബട്ടൺസ് ആയിരുന്നു, പിന്നെ കരിച്ചു പൊട്ടിച്ച് തീർക്കുമായിരുന്നു.
അതെ, ഇതിന് ബട്ടണില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അച്ഛനെ നിർത്തേണ്ട സമയം അറിയാൻ പറ്റും എന്തായാലും.
ഒരു ക്യാരക്ടർ വേഷങ്ങൾ ചെയ്യുന്ന ഒരാള് അല്ലെങ്കിൽ ഒരു സീരിയസ് വേഷങ്ങൾ ചെയ്യുന്ന ഒരാള്, അങ്ങനെയുള്ള ഒരാളേക്കാൾ ഉപരി കുറേയും കൂടെ ഒരു എനിക്ക് തോന്നുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ് ഒരു കോമഡി ഒരാൾക്ക് ഫലിപ്പിച്ചു കൊടുക്കുക എന്ന് പറയുന്നത്. പക്ഷേ അതൊരു ഒരു നില ഒരു നമ്മൾ അതിൻ്റെ ഒരു നിലവാരത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് കോമഡിക്കാർക്കാണ് പൊതുവെ അവരെന്തോ ഈസി ആയിട്ടുള്ളൊരു ജോലി ചെയ്തിട്ട് പോകുന്നു എന്നുള്ള രീതിയിലാണ് അവരെ പൊതുവെ കാണാറുള്ളത്. അത് ശരിക്കും ആളുകൾക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ്. അതിനെക്കുറിച്ച് ചേട്ടൻ എന്താ പറയാനുള്ളത്?
അല്ല, ഒന്ന് എൻ്റെ ശരീരഭാഷക്ക് പറ്റുന്നതല്ല കോമഡി. എൻ്റെ അടുത്ത് ചെറിയാൻ ഫിലിപ്പ് എന്ന് പറഞ്ഞ റൈറ്റർ ഉണ്ട്.
ഉം.
അദ്ദേഹം പറഞ്ഞ് രൂപം കണ്ട ഗുണ്ടയുടെ രൂപം, ചെയ്യണ തൊഴിൽ കോമഡി, ഇതെങ്ങനെ ചേർന്ന് പോകുന്നത്. പിന്നെ എൻ്റെ ആഗ്രഹമാണ് ചിരിപ്പിക്കണം എന്നുള്ളതും.
ഉം.
പക്ഷെ ഞാൻ അങ്ങനെ പൊട്ടിച്ചിരിപ്പിച്ചിട്ടൊന്നുമില്ല.
ഉം.
കാരണം കുറച്ച് ഓവറായാൽ ഭയങ്കര ബോറായിരിക്കും.
ഉം.
നമ്മളൊക്കെ ഒരു ചരടുമേലുള്ള കഴി, ഈ അച്ഛൻ്റെ ഈ അരയിൽ കിടക്കുന്ന ചരട് പോലെയാണ് കോമഡി എന്ന് പറയുന്നത്. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയാൽ വീണു പോകും, ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പം അതിനനുസരിച്ച് മിതമായിട്ടേ ഞാൻ നിന്നിട്ടുള്ളൂ.
ഉം.
എൻ്റെ തമാശകൾ ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത് തന്നെ വളരെ മിതമായിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ ഇപ്പോൾ ചാർലി ചാപ്ലിൻ എന്ന് പറഞ്ഞ ആൾ തന്നെ സ്ലാപ്സ്റ്റിക് കോമഡിയാണ് ചെയ്തിരുന്നത്.
ഉം. ഉം. ഉം.
അത് വേറെ ആൾ ചെയ്താൽ ഒരിക്കലും അത് അംഗീകരിക്കില്ല.
വർക്കാവില്ല.
ഇപ്പോൾ ജഗതി ചേട്ടൻ ചെയ്തത് വേറെ ആൾ ചെയ്താൽ ഒരിക്കലും പറ്റില്ല. അത് അദ്ദേഹത്തിന് ബെഞ്ച് മാർക്കാണ്.
ഉം. ഉം.
അച്ഛൻ ചെയ്യുന്നത് പോലെ വേറെ ആൾ ചെയ്താൽ അത് ഏക്കില്ല.
ഉം.
അത് ഓരോരുത്തർക്കും ഉള്ളതാണ്.
ഉം.
ഒരു മൈക്കിൾ ജാക്സനെയും ഒരു ബ്രൂസ്ലിയൊക്കെ ഉള്ളൂ, അതുപോലെ ഒരു പുത്തമ്പുരക്കലേ ഉള്ളൂ.
ഉം.
ഇത് കണ്ടിട്ട് വേറൊരു അച്ഛൻ ഇതുപോലെ ആക്കിയിട്ടുണ്ടെങ്കിൽ ആ ശൈലി കിട്ടില്ല.
അത് തന്നെ.
അപ്പം ഞാൻ ഞാനായി മാറുക എന്നുള്ളതാണ്. വേറെ ആളെ അനുകരിക്കാൻ ഞാൻ ശ്രമിക്കാറില്ല.
ഇല്ല.
മിമിക്രിക്ക് ചിലപ്പോൾ അത്യാവശ്യം മോക്കിങ് ആവശ്യമായിരിക്കും.
ഉം.
പക്ഷേ നമ്മൾ ഒരു സ്ക്രീനിൽ വരുമ്പോഴോ ഇതിൽ വരുമ്പോഴോ ഞാൻ ഞാൻ എന്താണെന്ന് എന്നെ കണ്ടെത്തുക എന്നുള്ളതാണ്. അവിടെയാണ് ഒരു നടൻ ഉണ്ടാവുന്നത്.
ഉം.
അപ്പോൾ ഞാൻ അധികം ചിരിപ്പിച്ചിട്ടില്ലാത്തത് എൻ്റെ ഭാഗ്യമാണ്.
ഉം.
കാരണം ഞാൻ വരുമ്പോൾ തന്നെ ഇയാൾ ചിരിപ്പിക്കും എന്നുള്ള മുൻവിധിയില്ല. അച്ഛൻ വരുമ്പോൾ അറിയാം ഇത് ചിരിപ്പിച്ചിരിക്കുമെന്ന്. അച്ഛൻ സീരിയസ് ആയിട്ടുണ്ടെങ്കിൽ പണിയായി പോകും. അച്ഛൻ്റെ കാര്യം ഇപ്പോൾ സുമേഷ് പറഞ്ഞു, നമ്മുടെ പ്രൊഡ്യൂസർ പറഞ്ഞ്, ഡോബർമാൻ്റെ കഥ പറഞ്ഞ് കല്യാണം കഴിക്കുമ്പോൾ അതെന്താണ് അച്ഛൻ ഒന്നുകൂടി ഒന്ന് പറഞ്ഞത്
എല്ലാവരും സോഷ്യൽ മീഡിയയിലൊക്കെ ഒത്തിരി വന്നതാ. അത്
ആ വന്നതാണ്. എന്നാലും എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ താളം ഭയങ്കര രസമാണ്.
ഞാൻ പറഞ്ഞതായിരുന്നു, നമ്മളീ ആണുങ്ങളെ കല്യാണത്തിന് മുമ്പ് ഒറ്റയാനായിട്ട് നടക്കുമല്ലോ. ഒറ്റയാൻ നടക്കുമ്പോൾ അവൻ സ്പൈഡർമാനെ പോലെയാണ്.
അതെ അതെ, ചാടി ആ
അതേ സമയത്ത് ഒരു പെണ്ണിനോടൊക്കെ അല്പം താല്പര്യം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവൻ സൂപ്പർമാനെ പോലെ ഇങ്ങനെ പോകും.
ആ ഭയങ്കര കഴിവുണ്ടെന്ന്
ആ ഒരിക്കൽ കല്യാണം ഫിക്സ് ചെയ്താൽ പിന്നെ അവൻ ജെന്റിൽമാനാണ്, ജെന്റിൽമാനാണ്.
കറക്റ്റ്.
രണ്ട് മക്കളായോ പിന്നെ ഇവിടെയും മക്കളുടെയും പുറകെ നടക്കുന്ന ഡോവർമാനാണ് അവൻ എന്ന് പറയുക എന്നുള്ളത്.
പാവം മനുഷ്യൻ.
പിന്നെ ആ പിന്നെ പൈസയും സമ്പത്തെല്ലാം ഒപ്പിക്കുന്ന അവസാന സ്റ്റേജിൽ വാച്ച്മാൻ ആയിട്ട് ഇങ്ങനെ
ഇങ്ങനെ നിന്നോളൂ.
ഓ.
ഇരുന്ന് പോകുന്ന. അപ്പം അഞ്ച് സ്റ്റേജുകൾ ഇങ്ങനെ പറഞ്ഞതായിരുന്നു.
ഇത് അച്ഛൻ പറഞ്ഞ കുഴപ്പമില്ല.
ഉം.
ഇത് ഞാൻ പോയിട്ട് നാളെ പറയണത് ഒരു ഉഗ്രം കോമഡി ഉണ്ട് എന്ന് പറഞ്ഞ് ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചീഞ്ഞു പോകും.
ഏക്കില്ല.
ഏറ്റവും മോശം തമാശയായിരിക്കും ഞാൻ പറയുന്നത്. അപ്പൊ പറയുന്ന ആളാരാണ്, ആ സ്ഥലം ഏതാണ്, എപ്പോഴാണ് പറഞ്ഞിട്ടുള്ളത്, എത്ര തവണ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ഇതിൻ്റെ അകത്ത് ഇതാണ്.
ഉം. അതെ അതെ അതെ.
പാട്ട് പാടിയാൽ കുഴപ്പമില്ല, ഇത് അവിടെ പാടിയതാണെന്ന് ചോദിക്കൂല.
ഇല്ല.
പിന്നെ ഒരു വലിയ സത്യമുള്ളത് നമ്മൾ കാണുന്നേ, നല്ല വലിയ സീരിയസ് ആക്ടേഴ്സ് ഈ തമാശയിൽ അത്രയും അങ്ങോട്ട് വരില്ല.
ഉം.
പക്ഷെ തമാശക്കാർക്ക് സീരിയസ് ആയ ഭാഗം എടുക്കുമ്പോഴും സൂപ്പറാണ്.
എൽ
കാരണം അഭിനയ അഭിനയത്തിൻ്റെ മികവ് അതിനകത്താണ്.
അങ്ങേറ്റം വരെയും പോകാൻ പറ്റും.
ഹാസ്യ നടന്മാർക്കാണ് ഏത് റോളിനും അങ്ങേ അറ്റം വരെ എടുക്കാൻ പറ്റും.
ഞാൻ കണ്ടിട്ടുള്ള എല്ലാ എൻ്റെ സഹപ്രവർത്തകരും എൻ്റെ സീനിയേഴ്സായിട്ടുള്ളവരെല്ലാം ജീവിതത്തിൽ ഒരു കാലഘട്ടത്തിൽ കരഞ്ഞിട്ടുണ്ട്. ഇപ്പം മണിച്ചേട്ടനൊക്കെ കൂടുതലത് കോടീശ്വരനായിരുന്നപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരച്ചിലിൻ്റെ കാലഘട്ടം മറന്നിട്ടില്ല, അത് പറയുമായിരുന്നു.
എക്സ്പ്രസ്.
അതിൻ്റെ കാരണം അതാണ്. അതെനിക്ക് തോന്നുന്നു അച്ഛനും കുട്ടിക്കാലത്തൊക്കെ കുറേ വിഷമിച്ചിട്ടുണ്ടാവും.
ആ പിന്നെ
പിന്നെ ഈ കാ ഈ കാപ്പിപ്പൊടി അച്ഛൻ എന്നാണ് പറയുന്നത്. ഇത് ഞാനിപ്പോൾ ഞാൻ ആദ്യം പോയിക്കൊണ്ടിരുന്നത് നസറത്ത് എന്ന് പറയുന്ന ആശ്രമത്തിലാണ്, ആലുവ.
ഞങ്ങളുടെ
ആശ്രമ ജീവിതമാണ് ശരിക്കും ഇത്.
അതെ അതെ.
അതാണ് അതിൻ്റെ ഒരു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർഭാടങ്ങളില്ലാത്ത, ചെരുപ്പ് പോലും ഇടാത്ത കപ്പൂച്ചിനച്ഛൻ. അപ്പൊ കപ്പൂച്ചിൻ ഇതിൽ പെടുന്നതാണല്ലോ.
ഞങ്ങളുടെ ഞങ്ങളുടെ ആശ്രമ നസറത്ത് നമ്മുടെയാ.
അതാണ് അതാണ് ഈ ഇപ്പം ഞാൻ എല്ലാ കുറേ അച്ഛന്മാർ സുഹൃത്തുക്കളുണ്ട്, അവർക്കുള്ള സുഖ സൗകര്യങ്ങളോ ഇതൊന്നും ഇല്ലാത്ത ഒരു വിഭാഗമാണിത്. ഇത് ശരിക്കും മാറി നിൽക്കുകയാണ്. അതൊരു പ്രശസ്തിക്കോ ഇതൊന്നുമല്ല. അച്ഛൻ എങ്ങനെ ഹിറ്റായി പോയി, എന്ത് ചെയ്യാൻ പറ്റും?
അതെന്നാ അതിങ്ങനെ ഈ നമ്മളീ ഞാൻ പറഞ്ഞല്ലോ പുൽക്കൂട് ആരംഭിച്ചിട്ട് എണ്ണൂറ് വർഷം എന്നേ. ഇപ്പം ഈ സ്ഥാപകൻ പറയുമായിരുന്നു, സസ്യതി പുണ്യാളൻ, ഈ പുൽക്കൂടിൻ്റെ ലാളിത്യം, എല്ലാം ഉള്ള ദൈവം ഒന്നുമില്ലാത്തവനായിട്ട് ഭൂമിയിൽ പിറന്നല്ലോ, അതുകൊണ്ട് നമുക്ക് എന്നാ ഉണ്ടേലും നമുക്ക് സ്വന്തമായി ഒന്നും ഇല്ലാത്ത പോലെ ജീവിക്കാവുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയാൽ അത് ഉടനടി എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കൊടുക്കും. ഇപ്പം നേടാമൊരു കോടി പോയി, അപ്പം അതിന് ഒന്നര ലക്ഷം രൂപ അന്ന് അതിൻ്റെ ചോദ്യോത്തരങ്ങൾ കിട്ടി.
ആ ആ അതെ അതെ ആ ആ ആ
ഉം.
ഒന്നര കിട്ടിയപ്പോഴേ നാൽപ്പത്തി അയ്യായിരം ഗവൺമെൻറ് ടാക്സ് കൊണ്ടുപോയി,
പോയി. ആ
ഉം.
പിന്നെ ഒന്നഞ്ച്. അപ്പം അത് എത്തിച്ചത് പ്രളയം മൂലം വേദനിക്കുന്ന മനുഷ്യർക്ക് അതുപോലെ അങ്ങ് പോയി, അല്ലാണ്ട് സഭയെ വെക്കുകയല്ലേ.
ഉം.
ആ
അപ്പം അങ്ങനെ ഒരു ശൈലി ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ അച്ഛന്മാരാണെങ്കിലും വ്യക്തിപരമായിട്ട് ഈ ഒരു ഫ്രാൻസിസ്കൻ പുൽക്കൂട് ചൈതന്യം സൂക്ഷിക്കാൻ പറയും. അപ്പം അങ്ങനെ ഒരു മുതിർന്നവരങ്ങനെ പഠിപ്പിച്ചുകൊണ്ട് പുതിയ തലമുറയും ആ രീതിയിലങ്ങ് പോകുന്നു.
ആ
ഇപ്പം കൈ പലപ്പോഴും പൈസ വരും, പക്ഷെ നമുക്കൊരു ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുകയല്ലേ, ഇങ്ങനെ പോകണം.
എനിക്ക് ബന്ധം കൂടുതൽ സി എം ഐ അച്ഛന്മാരായി പോയി.
ഉം.
അതുകൊണ്ടാണ് കപ്പുച്ചന്മാരായിരുന്നു ആ കാശൊക്കെ നമുക്ക് കിട്ടിയേനെ.
അയ്യോ.
അപ്പൊ ഓരോ വിഭാഗങ്ങളുണ്ട് അച്ഛന്മാരിൽ തന്നെ.
അതെ അതെ അതെ.
അതിലെനിക്കൊന്ന് ഏറ്റവും ലാളിത്യവും ഏറ്റവും ചെറിയ ജീവിതവും ആശ്രമ ജീവിതവും നയിക്കുന്നവരാണ് കപ്പുച്ചനച്ഛന്മാർ. ആ
കപ്പൂച്ചിനച്ഛന്മാര്. ടിൻചേട്ടാ, അപ്പൊ ഈ വർഷത്തെ ക്രിസ്മസിന്റെ പരിപാടികൾ എന്തൊക്കെയാണ്?
അതിപ്പോ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമല്ല. ആരാണ് വിളിക്കുന്നത്, ഇപ്പൊ ഇങ്ങോട്ട് വിളിക്കുന്നത്, ഇങ്ങോട്ട് പോരുന്നു. എനിക്ക് കൃത്യനിഷ്ഠയായിട്ട് കൃത്യമായിട്ട് പറയുന്ന സമയത്ത് ഞാൻ എത്തും, പോകും.
ആ ഉം.
പക്ഷേ എന്താണ് നാളെ വരുന്നതെന്ന് നമുക്കറിയില്ല.
അതെ.
ബിസിയായിട്ട് നടക്കുക എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ലഹരി എന്ന് പറയുന്നത് ഈ തിരക്ക് പിടിച്ച് നടക്കുക എന്നുള്ളതാണ്. അത് ഇഷ്ടമാണ്. ഭയങ്കര തിരക്കല്ല, റെസ്റ്റ് ചെയ്യണം കുറച്ച്. പക്ഷെ ഇതൊക്കെ എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അച്ഛൻ അങ്ങനെ തന്നെ ആയിരിക്കും. അച്ഛൻ ഒരുപാട് പ്രസംഗങ്ങളും
അതെ, പിന്നെ ഇത്തിരി ഓട്ടം ഉണ്ട് കേട്ടോ. നമ്മളിപ്പം
അച്ഛന്മാർക്ക് എനിക്ക് തോന്നുന്നു ക്രിസ്മസ് കാലം കുറച്ചുകൂടെ ഒരു തിരക്ക് പിടിച്ച് കൂടുതൽ തിരക്കുള്ളൊരു സമയമാണ് അല്ലേ?
അതെ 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 പ്രത്യേകിച്ച് ധ്യാനമായിട്ട് ധ്യാനമായിട്ട് ബന്ധപ്പെട്ടവർക്ക് ഒത്തിരിയുണ്ട്.
ഉം. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ആളുകൾക്ക് എന്താ അച്ഛാ ഒരു ഒരു കാര്യം പറഞ്ഞു കൊടുക്കാനുള്ളത്? ഉപദേശം ഒന്നും ഇപ്പൊ പറയാൻ പാടില്ലല്ലോ. അച്ഛൻ അച്ഛൻ അവരുടെ അടുത്ത് എന്താണ് പറയാനുള്ളത്? രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെയാക്കണം? അല്ലെങ്കിൽ
നമ്മൾ അതിപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കഴിഞ്ഞു, ഇരുപത്തിമൂന്നിൽ വന്നു, ഇരുപത്തിമൂന്ന് കഴിഞ്ഞ് ഇരുപത്തിനാലിലേക്ക് വരും.
ഉം.
ഇതൊക്കെ കലണ്ടറിലെ അക്കങ്ങളെന്നുള്ളതേ ഉള്ളൂ.
നമ്മള്
പ്രപഞ്ചത്തിൻ്റെ ഗതിവിധിയിൽ നമ്മളെല്ലാം ഒരുപോലെ പോകുന്നു. ഇപ്പം നമ്മൾ ഈ ഒരു പത്ത് ദിവസം അല്ലെ അഞ്ച് ദിവസം കഴിയുമ്പോൾ പറയും രണ്ടായിരത്തി ഇരുപത്തിനാലായല്ലോ.
ഉം.
അത് നമ്മുടെ മനുഷ്യനിർമ്മിതമായ ഒരു കാലഘട്ടം എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ പറയുന്നതേ ഉള്ളൂ, ഓരോ ദിവസവും അല്പം കൂടെ നന്മ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. അതിപ്പം ക്രിസ്മസ് സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നൊരു വാക്ക് പറയും.
അതെ,
ദൈവത്തിന് എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ എത്ര മിടുക്കും പ്രതാപവും ഒക്കെ ഉണ്ടായാലും ദൈവത്തെ ഓർക്കുക. അങ്ങനെ ഓർക്കുമ്പം നമുക്ക് മോശമായ പലതും ചെയ്യാൻ തോന്നുകയില്ല, ഒരു അങ്ങനെ തോന്നും. അപ്പം ചെറിയ സഹായം ചെയ്തും നന്മ പറഞ്ഞും മനഃപൂർവ്വം ആരെയും മുറിപ്പെടുത്താതെയും സന്തോഷത്തിന് ജീവിതം തുടരാനായിട്ട് ആയുസിൻ്റെ പുസ്തകത്തിൽ ദൈവം ഒരു പേജും കൂടെ തുറക്കുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിനാല്. ബൈബിളിൽ പറയും, ഫലം തരാത്ത വൃക്ഷം ഒരു വർഷം കൂടെ നിൽക്കട്ടെ, വെട്ടിക്കളയണ്ട, ഫലം പുറപ്പെടുവിച്ചാലോ.
വെട്ടി.
അപ്പം ദൈവം നീട്ടിത്തരുന്ന ആയുസായിട്ട് വിശ്വസിക്കുന്നവർ തന്നെ കാണുക, അല്ലാത്തവർ പ്രകൃതിയുടെ രഥത്തിൽ കുറച്ചുകൂടെ ജീവിതം നീണ്ടുപോകുന്നു എന്ന് കാണുക. എങ്ങനെയായാലും ആ ഉള്ള അവസ്ഥ ദൈവത്തിനെ ദൈവത്തെ മനസ്സിലോർത്തും മറ്റുള്ളവർക്ക് നന്മ ചെയ്തും പരമാവധി മറ്റുള്ളവർക്കൊരു സന്തോഷം പകർന്നും മുന്നോട്ട് പോകുക.
ചേട്ടാ, എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോടല്ല, അച്ഛൻ പറഞ്ഞത് പത്ത് കൽപ്പനകൾ പറഞ്ഞു തന്നു നമുക്ക് അല്ലേ?
അതെ അതെ.
അത് അത് ചുരുക്കിയിട്ട് രണ്ടാക്കി നമ്മൾ പറയാറുണ്ട് അല്ലേ? പത്ത് കൽപ്പന. അത് ചിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അതിൻ്റെ സംഗ്രഹം. ലാസ്റ്റ് രത്ന ചുരുക്കം എന്ന് പറയുന്നത് ചിരിക്കുക, ചിരിപ്പിക്കുക, ഒരുമിച്ചിരിക്കുക എന്നൊക്കെ പറയൂലേ, ഒരുമിച്ച് ചിരിക്കുക, അതിലെല്ലാം ഉണ്ട്.
അതെ ശരി.
അച്ഛൻ പറഞ്ഞ പത്ത് കൽപ്പന ചുരുക്കി പറഞ്ഞെന്നുള്ളൂ. ഒരാളെ വേദനിപ്പിക്കുക, അതെല്ലാം വരുന്നുണ്ടല്ലോ. ഒരു ചിരിക്കുക ചിരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ആരെയും വേദനിപ്പിക്കുന്നില്ല, ആരും ഉപദ്രവിക്കുന്നില്ല, ആരെയും കുറിച്ച് നെഗറ്റീവ് പറയുന്നില്ല.
അതെ അതെ.
ഈ പത്ത് കൽപ്പനകളിൽ ഇതെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് അച്ഛനെ ഫോളോ ചെയ്താൽ മതി. നമ്മളിപ്പോൾ ഒരു മരം കാണുമ്പോൾ എന്താണ് എല്ലാം, ഇപ്പം അച്ഛൻ ആദ്യം പറഞ്ഞൊരു ഏറ്റവും വലിയൊരു മെസ്സേജാണ് മരം.
മരം.
മരം പൊഴിഞ്ഞു പോണതിനെ കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. പുതിയ പൂവിന് ഉൾപ്പ എനിക്ക് കിട്ടുന്ന ഇന്നത്തെ ഏറ്റവും വലിയൊരു മെസ്സേജ് അതാണ്. അതിൽ തന്നെയാണ് നമ്മൾ ഇത് കൺക്ലൂഡ് ചെയ്യുന്നത്. കാരണം മരം ആരും വേദനിപ്പിക്കുന്നില്ല, കൂടുണ്ടാക്കി കൊടുക്കുന്നില്ലേ, പഴങ്ങൾ തരുന്നു, അതൊക്കെ പറിച്ചുകൊണ്ട് പോയാലും വീണ്ടും ഉൽപ്പാദിക്കാൻ നോക്കുക. അപ്പം നമുക്ക് നഷ്ടപ്പെട്ടു പോയതിനെ കുറിച്ച് വിഷമിക്കേണ്ടെന്ന് പറഞ്ഞുള്ള ഏറ്റവും വലിയ മെസ്സേജ് ഇന്ന് അച്ഛൻ തരുന്നത്. ഇനി ജീവിതത്തിൽ മൊത്തം എനിക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു മെസ്സേജാണ്
ക്രിസ്മസൊക്കെ നമുക്ക് സന്തോഷമൊക്കെ ഉണ്ട്. ആ കൂട്ടത്തിൽ കള്ളുകുടിയന്മാരും ഏറ്റവും ആസ്വദിക്കുന്ന സമയമാണല്ലോ കുടിയന്മാർ.
സന്തോഷിക്കും.
അപ്പം ചുമ്മാ കുടിയുമായി ബന്ധപ്പെട്ടൊരു ഫലിതം പറഞ്ഞ് ഞാനങ്ങ് എൻ്റെ ഭാഗം അങ്ങ് പൂർത്തീകരിക്കാം.
അത്. ലാസ്റ്റ് രണ്ടെണ്ണം അടിച്ച് അടിച്ച് നിർത്താന്നൊക്കെ പറയണമല്ലേ, അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് നിർത്താം. ആ
അല്ല, അങ്ങനെ ഈ കോട്ടയത്ത് നിന്ന് ഈ മംഗലാപുരം ട്രെയിൻ പോകാൻ വേണ്ടി വരുവാ. അപ്പം ട്രെയിൻ വന്നപ്പോഴത്തേക്ക് വരുന്ന സമയത്ത് മൂന്ന് കുടിയന്മാർ ആടി ആടി ഓടി വന്നു.
ആ ആ ഉം.
നിർത്തിയ പാടെ രണ്ടുപേര് ചാടി പിടിച്ചു.
ഉം.
വലിയ കുടിയൻ പിടിക്കാൻ നോക്കിയപ്പോൾ തെന്നിപ്പോയി.
ഉം.
അപ്പം അയാൾ അവിടെ കിടന്നു, ട്രെയിനങ്ങ് വിട്ടും പോയി. അപ്പം സ്റ്റേഷൻ്റെ മാസ്റ്റർക്ക് സഹതാപം തന്നിട്ട് പറഞ്ഞു, പരസ്യമായിട്ട് കുടിക്കുന്ന നാണക്കേടല്ലേ, വീട്ടിലിരുന്ന് അടിച്ചാൽ പോരെ, ഇത് കണ്ടില്ലേ ട്രെയിനും പോയി, മംഗല മംഗലാപുരം വന്ന ആളല്ലേ, സാരമില്ല, വേറെ ട്രെയിനെ കയറ്റി വിടാം, മെയിലിങ്ങനെ പരസ്യമായിട്ട് കുടിക്കലെന്ന് പറഞ്ഞു.
ഉം. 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 ആ ആ
അപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ പൊന്നു സാറേ അതല്ല പ്രശ്നം, എന്നെ എടുക്കുമെന്നുള്ള അതെന്താ, അവന്മാർ രണ്ടുപേരെന്നെ ട്രെയിൻ കയറ്റി വിടാൻ വന്നതായിരുന്നു, അവർ മംഗലാപുരത്തിന് പോയി, ഞാൻ കോട്ടയത്ത് കിടക്കുവാന്ന്.
ഉം.
എന്തായാലും ഫ്രീ ആയിട്ട് രണ്ടുപേർക്കും മംഗലാപുരം പോകാൻ പറ്റി. അതും നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാം, നെഗറ്റീവ് അല്ല.
അവരവിടെ പോയി ട്രിപ്പൊക്കെ നടത്തിയിട്ട് വരട്ടെ.
ആ, അതെ അതെ.
അച്ഛൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ കേട്ടു, ടിനിച്ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളും കേട്ടു. ക്രിസ്മസ് നമുക്ക് സന്തോഷമായിട്ട് ആൾക്കാരെ ചിരിപ്പിച്ച്, കൂടുതൽ ചിരിപ്പിച്ച്, നമുക്ക് ചിരിച്ച് സന്തോഷമായിട്ട് അത് ആഘോഷിക്കാനുള്ള ഒരു വേദിയാക്കി മാറ്റാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കും എല്ലാവിധ ആശംസകളും എല്ലാവർക്കും നേരുന്നു. നന്ദി, നമസ്കാരം.